നമസ്കാരം. iran Israel ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലിനൊപ്പം തന്നെ ശക്തമായി തങ്ങൾ നിൽക്കുമെന്ന് ഒന്നുകൂടി വ്യക്തമാക്കി അമേരിക്ക. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി antonyblinken Israel പ്രതിരോധ മന്ത്രാലയവുമായി നടത്തിയ സംഭാഷണത്തിലാണ് ഇക്കാര്യം ഒന്നുകൂടി വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇക്കാര്യത്തിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. iran ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലിലേക്ക് കടന്നാക്രമണം നടത്താം എന്നാണ് അമേരിക്കയുടെ നിഗമനം. ഇത് സംബന്ധിച്ച അറിയിപ്പ് അവർ israel ഭരണകൂടത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഗാസയിലെ ഹമാസിൻ്റെ പരമോന്നത നേതാവായ ഇസ്മായിൽ ഹനിയുടെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് iran ഒരുപക്ഷെ ഇസ്രായേലിന് നേർക്ക് കനത്ത ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് അമേരിക്ക നൽകുന്നത്. മാത്രവുമല്ല, iran അവരുടെ വ്യോമാതിർത്തി അടച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് ലുഫ്താൻസ ഉൾപ്പെടെയുള്ള വിദേശ വിമാന കമ്പനികൾ ടെഹ്റാനിലേക്കുള്ള യാത്ര അവസാനിപ്പിച്ചിട്ടുണ്ട്. ഓസ്ട്രിയൻ എയർലൈൻസും ഇറാനിലേക്കുള്ള യാത്രകൾ റദ്ദാക്കിയിട്ടുണ്ട്. പ്രധാനമായും ഇറാനിലേക്ക് സർവീസ് നടത്തുന്ന രണ്ട് അന്താരാഷ്ട്ര വിമാന കമ്പനികൾ ലുഫ്താൻസയും ഓസ്ട്രിയൻ എയർലൈൻസുമാണ്. മറ്റ് വിദേശ വിമാന കമ്പനികളൊന്നും തന്നെ ഇപ്പോൾ, അല്ല അമേരിക്കയിൽ ഉൾപ്പെടെയുള്ള വിദേശ വിമാന കമ്പനികളൊന്നും തന്നെ ഇപ്പോൾ ഇറാനിലേക്ക് സർവീസ് നടത്തുന്നില്ല. കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ iran റവല്യൂഷണറി ഗാർഡിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് iran ഭരണകൂടം വ്യക്തമാക്കിയത്. ഇറാനിലെ ആത്മീയ നേതാവായ അയത്തുള്ള ഖമേനിയും ഇക്കാര്യത്തിൽ തങ്ങൾ ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കും എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം പ്രധാനമന്ത്രി benjamin netanyahu ആകട്ടെ ഹമാസിനെതിരായ ആക്രമണം തുടരുക തന്നെ ചെയ്യുമെന്നും ആരെങ്കിലും അവർക്ക് പിന്തുണ നൽകുകയും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്താൽ അവരെ വെറുതെ വിടില്ല എന്നും പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണയുമായി അമേരിക്ക രംഗത്തെത്തിയിരിക്കുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതേസമയം ഇന്ത്യ ഉൾപ്പെടെയുള്ള ചേരിചേരാ രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഇനി ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. ഏതായാലും അത്തരത്തിലൊരു യുദ്ധമുണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് സംബന്ധിച്ച് ഇസ്രായേലിന് വ്യക്തമായ ധാരണയുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വൻതോതിലാണ് അമേരിക്ക ഇപ്പോൾ ആയുധം വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം ഇരുപത്തിയഞ്ചോളം എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളാണ്. ലോകത്ത് ഇന്ന് ഉപയോഗിക്കുന്നതിൽ ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങളുള്ള യുദ്ധവിമാനങ്ങളാണ് എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ടവ. അതുകൊണ്ട് തന്നെ ഇത് സ്വന്തമാക്കിയതിലൂടെ ഇസ്രായേലിന് ഇറാന് നേരെ കനത്ത ആക്രമണം നടത്താൻ കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഇറാൻ്റെ കൈവശം ആണവായുധമുണ്ട് എന്ന് പറയപ്പെടുന്നത് ഇപ്പോഴും ഒരു ഭീഷണിയായി നിലനിൽക്കുന്നുണ്ട്. അവരത് ഒരുപക്ഷെ പ്രയോഗിക്കുകയാണെങ്കിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും നടന്ന ആക്രമണത്തിന് ശേഷം ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ആണവായുധം പ്രയോഗിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒന്നുണ്ടായാൽ അത് iran ലോകത്ത് നിന്ന് തന്നെ ഒറ്റപ്പെട്ടു പോകും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം അവരൊരുപക്ഷെ ഇത് ഇനിയും പ്രയോഗിക്കാത്തതെന്നും കരുതപ്പെടുന്നുണ്ട്. ഇതേ വിഷയത്തിൽ അമേരിക്കയും ഇറാനും തമ്മിൽ രൂക്ഷമായ അഭിപ്രായ ഭിന്നതയും നിലനിൽക്കുന്നുണ്ട്.